വൻ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ടാസ്കിന് ശേഷം ഓരോ മത്സരാർത്ഥികളും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര അടക്കം നടത്തുമ്പോൾ അത് പ്രതിഫലിച്ചിരിക്കുന്ന വോട്ടിങ്ങിനാണ്. എന്തൊക്കെയുള്ള വോട്ടിംഗ് മാറി മറിയുകയാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പല പ്രമുഖ മത്സരാർത്ഥികൾ ഇപ്പോഴത്തെ വോട്ടിംഗ് വളരെയധികം താഴത്തോട്ട് പോകുന്ന കാണാൻ സാധിക്കുമ്പോൾ ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. ജിന്റോ മിന്നൽ വേഗത്തിൽ കുത്തുങ്ങിയ ജിന്റോയെ തടയാൻ ഒരു മത്സരാർത്ഥിക്ക് സാധിക്കുന്നില്ലെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ബുധനാഴ്ച വൈകുന്നേരം ഏകദേശം ആറ് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം നടക്കുമ്പോൾ ഇപ്പോഴും ജിന്റോയെ മറികടക്കാൻ ഒരു മത്സരാർത്ഥികൾക്കും സാധിക്കുന്നില്ല. റെക്കോർഡ് വോട്ടാണ് ജിന്റോ സ്വന്തമാക്കുന്നത്. അറുപത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട് വട്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് ഈ ഒരു മണിക്കൂറിൽ നിലനിൽക്കുകയാണ്. നല്ലൊരു പോരാട്ടം തന്നെ ജിന്റോയും അഭിഷേകും കാഴ്ചവെക്കുന്നുണ്ട്. അറുപത്തോരായിരത്തി നാനൂറ്റി പതിനാറ് വോട്ട് വട്ടിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക സിജോനെയാണ്. അൻപത്തെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് സിജോ ഒരു പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ തുടക്കത്തിൽ വന്ന സിജോനെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നനഞ്ഞ പടകുമായിട്ട് അദ്ദേഹം മാറുമ്പോൾ വോട്ടിങ് പ്രതിഫലിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വമ്പൻ ട്വിസ്റ്റുകളോട് ഇതാ ജാസ്മിൻ വീണ്ടും വന്നിരിക്കുന്ന കടന്നുകയറ്റമാണ് കാണാൻ സാധിക്കുന്നത്. വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് ഋഷി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുൻ ഈ ഒരു മണിക്കൂറിലും സേഫ്സ് ആയിട്ട് ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് നോറ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. അൻസിബിനെ അട്ടിമറിച്ചുകൊണ്ട് ചവിട്ടി താഴെ ഇട്ടിട്ട് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അൻസിബ. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ തകർന്നു നിൽക്കുന്നത് ഗബ്രിയനെയാണ്. നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് വോട്ടുമായിട്ട് ഗബ്രിയനെയാണ് ഇന്നും ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വോട്ടിംഗ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിയുകയാണ്. മത്സരാർത്ഥികളെല്ലാം തന്നെ നിലനിൽപ്പിനുള്ള വാശിയേറിയ പോരാട്ടത്തിനെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കുക ഇനിയും രണ്ട് ദിവസമുണ്ട്. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വോട്ടിംഗ് നമുക്ക് നോക്കാം. ഈ ആണെങ്കിൽ ഗബ്രി, നോറ, അൻസിബ മൂന്ന് പേർക്കും തുല്യ സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് ഇനിയുള്ള രണ്ട് ദിവസം ഇവരുടെ ലൈഫ് വിധി എഴുതുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.